ഹായ്, ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ കിസ്വയിൽ all over India home delivery possible ആണ്. നല്ല പ്രീമിയം കളക്ഷൻസും വെറൈറ്റി എന്ന് പറഞ്ഞാൽ ആദ്യ വെറൈറ്റി പ്രൊഡക്റ്റുകളാണ് ഇന്ന് നമ്മൾ നിങ്ങളെ കാണിപ്പിക്കുന്നത് കേട്ടോ. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ലെവലാണ്, അഫോർഡബിൾ റേറ്റ് ആണ്, പ്രീമിയം ലെവൽ കളക്ഷൻസും ഉണ്ട്, ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് നോക്കിയാൽ ഷോളിൽ ഫുള്ള് ഇങ്ങനെ മിറർ വർക്കും ഉണ്ട്, ഫുള്ളായിട്ട് പേൾ വർക്കും സ്റ്റോൺ വർക്കൊക്കെ കൂടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ മെറ്റീരിയൽ നമുക്ക് വരുന്നത് ഒരു ക്രഷ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഷോളിന്റെ തല പിടിച്ച അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ മിറർ വർക്ക് ആയാലും ഫുള്ളായാലും നല്ല രസമുണ്ട്. മിറർ വർക്കിന്റെ ആ ഒരു ഫുള്ള് ക്ലിയർ ക്ലാരിറ്റിയോട് കൂടിയിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. കേട്ടോ, ഇതാണ് ആ ഒരു ക്ലാരിറ്റി വ്യൂ വരുന്നത്. ഫുൾ ബോർഡറിൽ വരുന്ന മിറർ വർക്കാണ്. ഇതൊരു ചെങ്കൽ ഷെയ്ഡൊക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ്. എന്തായാലും ഫോട്ടോയിൽ കാണുമ്പോൾ ചെറിയൊരു ഡാർക്ക് കൂടുതലുണ്ടായിരിക്കും, ചെറിയ വ്യത്യാസം ഉണ്ടാവും. ചെറിയ ലുക്ക് അമേസിങ് ക്വാളിറ്റി ആട്ടോ. ഓക്കെ, അപ്പോൾ
മേലെ കിടക്കുന്ന ടൈപ്പിൽ ഷാൾ വരും.
അതാണ് നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് അല്ലേ? എങ്ങനെയുണ്ട് വെയർ ചെയ്തിട്ട്?
ഓക്കെയാണ്. മേലെ കിടക്കുന്ന ഒഴുകി പോകാത്ത ടൈപ്പ്. ഇതാ മേലെ കിടക്കുന്ന ടൈപ്പാണ്, ഒഴുകി പോകുന്നില്ല. കറക്റ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കറക്റ്റായിട്ട് കിടക്കുന്ന ടൈപ്പിൽ തന്നെയാണ്.
ആ ഒരു ഫ്ലെക്സിബിൾ ക്യാരക്ടറാണ് കേട്ടോ. ഇപ്പോൾ ഇട്ടിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് എക്സൽ ആണ്.
എക്സൽ.
പക്ഷേ വൈഫിന് ശരിക്കും ലാർജ് സൈസൊക്കെ മതി. സുഖമായിട്ട് കണ്ടാൽ ഷേപ്പ് ചെയ്തിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സുകളുണ്ട്. നമുക്ക് കളേഴ്സ് നോക്കിയാലോ, സൂപ്പർ സൂപ്പർ കളേഴ്സ് ആട്ടോ എല്ലാം വരുന്നത്. ടോപ്പാണോ വേണ്ടത്, ഷോളാണോ വേണ്ടത്, എന്താ വേണ്ടത്?
ടോപ്പാണ്.
ടോപ്പ് മതി അല്ലേ? ഓക്കെ, ടോപ്പ് പിടിക്കാനാണ് എളുപ്പം. ഇതാകുമ്പോൾ രണ്ടെണ്ണം ഉണ്ടല്ലോ, ആള് അതിലും മടി. ഇത് കണ്ട, ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയണത് കണ്ട, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്നില്ലേ കുറെ കോട്ട് സെറ്റുകളൊക്കെ ഇങ്ങനെ ലൂസായിട്ട് നമുക്കിങ്ങനെ നടക്കുമ്പോൾ മാത്രമാണ് അത് സ്കേർട്ടല്ല, ഇതൊരു ടോപ്പാന്നുള്ള ഫീലിംഗ് വരുള്ളൂ. പുറകു വശം ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് ഫ്രണ്ട് വശം ഇങ്ങനെ ബെൽറ്റ് ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ. നമുക്ക് സൂപ്പർ മെറ്റീരിയൽ ആട്ടോ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ക്രഞ്ചി മെറ്റീരിയൽ അല്ല. ഒരു ഷിഫോൺ കാറ്റഗറി ഒക്കെ പോലെ ഫീൽ ചെയ്യുന്ന ലെവലിൽ ഒരു നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. അതാണ് ഇതിന്റെ റിയൽ ആ ഒരു ലുക്ക് വരുന്നത്.
നെക്കിലെ വർക്ക് കറക്റ്റായിട്ട്
അതാണ് നെക്കിലെ വർക്ക് നമ്മൾ മഫ്തട്ട് കാരണം കാണാൻ പറ്റില്ലല്ലോ.
അറിയാം.
അപ്പൊ നമുക്കിത് ശരിക്കും ഇതിൽ നിന്ന് കാണാം. ഓക്കെ, ഇതാണ് ഇതിന്റെ നെക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. ഫുള്ളായിട്ട് ആ ഒരു സ്റ്റോൺ വർക്ക് ഉണ്ട്, ബീഡ്സ് വർക്ക് ഉണ്ട്, അതുപോലെ പേൾ വർക്ക് ഉണ്ട്. അപ് ടു ഡൗൺ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ഇതിലേക്ക് നമുക്ക് വരുന്ന ഒരു 30 ഇഞ്ചാണ്. ഇതിലേക്ക് നമുക്കൊരു 33 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് നിങ്ങൾക്ക് ഓൺലൈനിൽ ഓഫർ ആയിട്ട് തരുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഒരു ഓഫർ അല്ല, ഒരു അഫോർഡബിൾ റേറ്റ് എന്ന് പറയുന്നത് 1995 ആട്ടോ. അപ്പോൾ പ്രീമിയം ലെവലിൽ പ്രൊഡക്റ്റ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ടോപ്പും കൂടി പിടിച്ചേ, ടോപ്പ് അതായിട്ടുണ്ട്, പാൻറ് ഇത് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് 1995 എന്ന് പറയുന്നത് ഒരു അഫോർഡബിൾ റേറ്റ് ആട്ടോ. കാരണം ഷോപ്പിലേക്കൊക്കെ വരുമ്പോൾ നമ്മൊരു 2200-നൊക്കെ കൊടുക്കുമ്പോൾ തന്നെ കസ്റ്റമർ ഹാപ്പിയാണ് കണ്ടോ. അപ്പോൾ ഈ ഒരു പ്രീമിയം ലെവൽ പ്രൊഡക്റ്റിന് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് വേറെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് ക്ലോസ് കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ ആ ഒരു ലുക്കും കിട്ടും കണ്ടോ. ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് കളറ്,
ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ്.
പ്യൂർ ബ്ലാക്ക് തന്നെ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കണ്ടോ. ഇത് വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ലൈറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സോറി, വളരെ ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് ഷെയ്ഡെല്ലാം തിരിച്ചു വെച്ചോന്ന് തന്നെ നമ്മൾ പറയും, കാരണം അത്രയും ഗ്യാരണ്ടിയോടുകൂടി തരാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നെക്ക് പോർഷൻ ഇങ്ങനെ ഷോൾ ഇതുപോലെ വരുന്നുണ്ട്. Then നമ്മുടെ ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാൻറ് ഇതിലും കൂടി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വേറെ തന്നെ ലെവലാണ്. ഇതിന്റെ ഈ വർക്ക് കണ്ടോ, ഫുള്ളായിട്ട് 1 2 3 4 ലെയർ. പിന്നെ ഇതിൽ ഫുൾ ബീഡ്സ് വർക്ക്, ഇതിലിങ്ങനെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ആ ഒരു ഓപ്പണിങ് ഇതേ നൈസായിട്ട് ഇതിലിങ്ങനെ ഒരു ഓപ്പണിങ് ഉണ്ട് കേട്ടോ. കണ്ടോ, നൈസായിട്ട് ഒരു ഓപ്പണിങ് വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ആണ്. തേർഡ് ഷെയ്ഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർഫുൾ ഐറ്റംസ് തന്നെയാണ് കേട്ടോ എല്ലാം വരുന്നത്
നെക്സ്റ്റ് ഫോർത്ത് ഷെയ്ഡ് വരുന്നത് ഗോൾഡൻ യെല്ലോയിലാണ്.
കേട്ടോ. അതിൻ്റെ ഷോള് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഒന്ന് ജസ്റ്റ് വെച്ചോ. ഇതേ ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. Then നമുക്കതിലെ പാൻറ് ഇതുപോലെ ഇതാണ് ഇതിലെ പാൻറ്റും അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. ആ ഒരു സ്കേർട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫീലും കിട്ടും കേട്ടോ. ഇതിലെ ആ ഒരു ഷെയ്ഡ് എന്ത് രസമല്ലേ കാണാനായിട്ട്. നല്ല ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ നോക്കി അവിടെ തന്നെ നിന്നോ, ഒന്ന് ബാക്കിലേക്ക് പോയാൽ അവർക്ക് ഒന്നും കൂടി അതിൻ്റെ ഒരു വ്യൂസ് കിട്ടും. ആയി വാ കണ്ടോ, ഇതാണ് ഇതിൻ്റെ സംഭവം കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ജസ്റ്റ് എലഗൻ ലുക്കും കണ്ടോ. ഇതുപോലത്തെ ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഓർഡർ ചെയ്തോ. വാവ്, നെക്സ്റ്റ് വൺ. അതിന്റെ ഒരു ഷെയ്ഡ് അല്ലേ, എന്ത് രസം കാണാനല്ലേ. അതിന്റെ പ്രിന്റ് നല്ല ഭംഗിയല്ലേ അതിന്റെ പ്രിന്റ് കാണാനായിട്ട്.
ഓക്കെ, നല്ല കംഫർട്ടബിൾ ആണ്, ചൂടെടുക്കുന്ന ടൈപ്പ് ഒന്നല്ല.
എങ്ങനെയുണ്ട് ഇടുമ്പോ, എങ്ങനെയുണ്ട് അതിന്റെ ഇല്ലേ?
പിന്നെ അതുപോലെ
ആ ഒരു ലുക്ക് വൈസ് ഒരു മസ്ലിനാണ്, പക്ഷേ it's not muslin
ഓക്കെ, പിന്നെ shawl കാണുമ്പോഴും നമുക്ക് ഒഴുകി പോകുന്ന ടൈപ്പായിട്ട് തോന്നും, പക്ഷെ പിൻ ചെയ്യാതെ തന്നെ കറക്റ്റാണ്, ഓക്കെ ആണ്.
കണ്ടോ. അപ്പൊ ഇത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ലുക്ക് പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നോക്കിയാൽ സിമ്പിൾ ആയിട്ട് ഉപയോഗിച്ചാ കേട്ടോ. അതിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മെറ്റീരിയൽ ആട്ടോ. നമുക്ക് തമ്മിൽ ടാഗ് ഡബിൾ എക്സ് ആണ്, പക്ഷേ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് സിമ്പിൾ സിമ്പിൾ ഷെയ്ഡുകളൊക്കെ മാറ്റുള്ളൂ കേട്ടോ. കോമൺ ആയിട്ട് നമുക്ക് ആ ഒരു പട്ട് സാരിയുടെ മുഞ്ചിട്ടാ കിട്ടുന്ന ഒരു വെറൈറ്റിയിലാണ് അതാണ് ഇതിൽ വരുന്നത്. നോക്കിയാൽ ഇതുപോലത്തെ ഒരു എലഗൻ ലുക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഡിജിറ്റൽ പ്രിന്റ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വാസമായിട്ട് നിങ്ങൾക്ക് കളർ ഇളകി പോവാതെ ആ ഒരു ഫീലിങ്ങോട് കൂടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇന്ന് തരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 1495 ആണ്. എക്സലാണ് സൈസ്, 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ചിലതിൽ സംതിങ് നോർമൽ ലൈനിങ്, ചിലതിൽ കുറച്ചും കൂടി നല്ല ഹാർഡായിട്ടുള്ള ലൈനിങ്. പുറകുവശം നമുക്ക് ഇതുപോലെ ഇങ്ങനെ കേട്ടോ വരുന്നത് കണ്ടോ. ഇതിപ്പോൾ ഞാൻ എപ്പോഴും പറയാറില്ല, എക്സൽ ഡബിൾ എക്സലൊക്കെ എല്ലാവർക്കും ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാമെന്ന്. ഇത് നോക്കിയാൽ ജസ്റ്റ് ഞാൻ ബാക്കിലൊന്ന് പിൻ ചെയ്തിട്ടൊക്കെയാണ്. ഇതിപ്പോൾ ആൾക്ക് എൽ സൈസ് തന്നെ ശരിക്കും വേണ്ട, എക്സലാണ് ഇട്ടിട്ടുള്ളത് കണ്ടോ. ആ കറക്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ആൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് അതും അതുപോലെ നല്ല നല്ല ചാർട്ടുകളാണ് വരുന്നത്. ഇത് മെയിനായിട്ട് ആ ഒരു ഗ്രീനിനോടാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ കണ്ടോ. അപ്പോൾ ഈ സിമ്പിളായിട്ട് ഒരു പാൻറ്റും നമുക്ക് ഒരു ഗ്രീൻ കളർ തന്നെ ആയിരിക്കും പാൻറ് വരുന്നത് കണ്ടോ.
അതിൻ്റെ പാൻറ്
ഏകദേശം പാൻറ് അത്യാവശ്യം നല്ല ലെങ്ത് വരും. പാൻറ്റിന് സിമ്പിളായിട്ട് കാണുള്ളൂ. ചുരി ചെയ്യണവർക്ക് ചുരിയാക്കിയിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ ആ ഒരു ഗ്രീനിലെ ഇതിങ്ങനെ കേട്ടോ വരുന്നത്. അതിൽ പാൻറ് വരുന്നത് നോക്കിയാൽ ഇതുപോലെ പാൻറ് നോർമലായിട്ടുള്ള ഒരു കോട്ടൺ റയോൺ മിക്സ് ചെയ്തിട്ടുള്ള പാൻറ്റാണ്. ചൂട് കൂടാതെ നല്ലൊരു പാകിസ്ഥാനിയുടെ പോലത്തെ ഒരു പ്രിന്റിൽ നമുക്കൊരു അഫോർഡബിൾ റേറ്റിൽ നല്ല രസമായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഇതിന്റെ മെയിൻ ഇതിൽ ഈ പോർഷനിൽ വരുന്നത് ഫുള്ളായിട്ട് ത്രെഡാണ്, ഗോൾഡൻ ത്രെഡാണ് ഇതിൽ ഫുള്ള് വരുന്നത് കേട്ടോ. ഗോൾഡൻ ത്രെഡ് വരുന്നുണ്ട്, സ്റ്റോണ്, ചിലതിൽ മിറർ വർക്ക്, അങ്ങനെ പല പല സംഭവങ്ങളായിട്ടാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ക്ലോസ് റിവ്യൂ നെക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്
തേർഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്.
കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. തേർഡ് ഒരു വയലറ്റ് പർപ്പിൾ അതിനോട് ഒരു ലുക്ക് വൈസ് ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡ് കേട്ടോ കേട്ടോ.
ഇതുണ്ട്.
ഓക്കെ, അപ്പം അതിൽ ഞാനൊരു ഷോള് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. അതിനനുസരിച്ച് തന്നെ ആയിരിക്കും ഇതിൻ്റെ ബോർഡറിൽ കണ്ടോ ഇങ്ങനെ വരുന്നത്. അതേപോലെ തന്നെ ആയിരിക്കും നമുക്ക് അതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ, ഒരു പർപ്പിൾ വയലറ്റ് ഷെയ്ഡ്. ഓക്കെ, ഇതാണ് ഇതിലെ തേർഡ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫാസ്റ്റായിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിലെ ഞാനൊന്ന് അല്ലെങ്കിൽ ഞാൻ ഫീൽഡ് ഔട്ടായി പോകും അല്ലേ, പിന്നെ നമ്മളെ ആർക്കും ഇഷ്ടപ്പെടില്ല.
ഫോർത്ത് ഷെയ്ഡ്.
പിന്നെ ഇത് നമ്മളിങ്ങനെ കാണിക്കുന്ന ആ ഒരു ലുക്ക് അല്ലേ, നമ്മളല്ലെങ്കിൽ ഫീൽഡ് ഔട്ടായി പോകുന്നുള്ള ഉറപ്പാണ്. ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
അതിൻ്റെ പാൻറ് വരുന്നത് ഇതുപോലെ.
Okay, just 1495, 46 inch length വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. സംതിങ് ചിലതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈനിങ് ഞാൻ പലതിൽ കണ്ടിട്ടുണ്ട്. കുറേ ക്വാണ്ടിറ്റി കണ്ടപ്പോൾ അങ്ങനെ കണ്ടത്. ഇതിൻ്റെ നെക്ക് പോർഷൻ നമുക്കിങ്ങനെ സ്റ്റോൺ വർക്ക് പോലെ ആ ഒരു സ്റ്റോൺ വർക്കും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്, ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു മസ്ലിൻ മൊഡാൾ സിൽക്ക് കാറ്റഗറിയിലൊക്കെ വരില്ലേ, അതുപോലത്തെ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. വിശ്വസിച്ചിട്ട് തന്നെ ബൈ ചെയ്യാം കേട്ടോ. 1495 ഉള്ള നല്ല നാല് ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. നോക്കിയേ, വേറെ ഏതാ കിട്ടുന്ന ലുക്ക്, ആ ഒരു പാകിസ്ഥാനിയുടെ കറക്റ്റ് ആ ഒരു വ്യൂവും കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ അതിൻ്റെ ഷോൾ വെച്ച് കാണിച്ചു തരാം. അതിൻ്റെ ഷോൾ ചെയ്തത്
ഇതാണ്.
നോക്കിയേ, ഇതാണ് അതിൻ്റെ ഫുൾഫിൽ ആയിട്ട് വരുന്നത് കേട്ടോ. അതിൻ്റെ ഷോളും കൂടി വരുമ്പോൾ വരുന്ന ആ ഒരു ഇത് കണ്ടില്ലേ. ഓക്കെ, ഒരു പ്യുവർ ഡാർക്ക് ബ്ലാക്കിൽ സ്റ്റാർ ജോർജറ്റ് നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രൈസ്. ഫസ്റ്റ് ഞാൻ അതിന് ഷോളും കൂടി വെച്ചുതരാം. Dark black, pure dark black, വേറെ ഇതിലൊന്നുമില്ല കേട്ടോ. അതിന് ഷോൾ നോക്കിയാൽ നല്ല ഷോളുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. പാൻറ് വരുന്നത് നമുക്ക് റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് സംഭവം. എക്സൽ സൈസ് ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും കൂടി അവൈലബിൾ ആണ്. ഡൗൺ സൈഡിൽ റൗണ്ട് സൈഡിലും വർക്ക് അവൈലബിൾ ആണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ കേട്ടോ. അപ്പോൾ എക്സൽ സൈസ് ആണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ലുക്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. Just 1095 plus shipping charge, 1095 രൂപ. ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്, സ്ലീവ് ലൈനിങ് അവൈലബിൾ ആണ്. One of the best collection, star georgette, flexible ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല നാല് ഷെയ്ഡുണ്ട്.
സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്.
ഒരു മജന്ത, ഒരു റാണി പിങ്ക്, ആ ഒരു ലെവല് ഷെയ്ഡാട്ടോ. ഇതിന്റെ ഷെയ്ഡ് കണ്ടില്ലേ? Just 1095, XL XXL size, 45-46 inch length. ഇതുപോലെ ഒരു പാൻറ്റും വരുന്നുണ്ട്. ഇതാണ് ഇതിൽ നമ്മുടെ തേർഡ് ഷെയ്ഡ് വരുന്നത്.
ഫോർത്ത് ഷെയ്ഡ് വരുന്നത് പ്യൂർ വൈറ്റ് ആയിട്ടാണ്.
ഒരു മിൽക്ക് വൈറ്റ് ഒക്കെ അല്ലേ? അതിന്റെ ഷോള് കണ്ടോ?
പ്യൂർ വൈറ്റ് ആയിട്ട്.
അതാണ് അതിലെ ഷോള് വരുന്ന സ്കാലപ്പ് അത്യാവശ്യം വൺ സൈഡ് നല്ല രസമുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡിലും കൂടി വരുന്നുണ്ട്. ഒരു ഓവറായിട്ട് കാട്ടിക്കൂട്ടലുകളും മറ്റൊന്നുമില്ല, നല്ല ഗുഡ് ലുക്ക് വൈസ് ഗുഡ് ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു 1095-ല് അഫോർഡബിൾ ആയിട്ട് ഒരു പ്രീമിയം ലെവൽ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, കാരണം സ്റ്റാർ ജോർജറ്റൊക്കെ 1800 1500 റേഞ്ചിലാണ് നമ്മൾ സെയിൽ ചെയ്യാറ്. അപ്പോൾ ഇതൊരു ജസ്റ്റ് 1095-ല് ബെസ്റ്റ് അഫോർഡബിൾ ആക്കിയിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ലാസ്റ്റ് ഷെയ്ഡ് ഗോൾഡൻ യെല്ലോയിലാണ് വരുന്നത്. ഇതുപോലെ
ഇതിൻ്റെ ആ ഒരു സ്കാലപ്പ് വർക്കും കൂടി വന്ന് വൺ സൈഡ് ഇങ്ങനെ ഷോളിട്ട് ജസ്റ്റ് ഒരു മഫ്ത അടിച്ച് അതുപോലെ ഇങ്ങനെ ഒരു സംഭവം ഇട്ട് 1095 ആണെന്ന് ആരും പറയുകയില്ല. ഒരു ഗുഡ് ലുക്കിങ്ങിൽ ചെറിയൊരു പ്രൈസിന് കിട്ടുമ്പോൾ അല്ലേ എല്ലാവരും ഹാപ്പി ആയിരിക്കും അല്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു ക്ലോസർ വ്യൂ. നമ്മൾ ശരിക്കും എടുത്ത് കാണിച്ചു തരാം. അതെ, ഇതിൻ്റെ കുറച്ച് ക്ലോസർ വ്യൂ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ കൂടി വരുന്നത്. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ ടോപ്പ് സ്കേർട്ട് കോമ്പോ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സ്കേർട്ട് ഒന്ന് നോക്കിയാൽ അതിൻ്റെ ഇത് കാണിച്ചു കൊടുത്താ ആഹാ എന്താ രസം.
ഇതാണ്
ഇത് ഇപ്രാവശ്യം വന്നിട്ടുള്ള മെറ്റീരിയൽ CVയുടെ അല്ല കേട്ടോ, വേറൊരു ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് നോക്കിയേ, മെറ്റീരിയൽ വേറെ ലെവലാട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് നിങ്ങൾക്ക് സ്ലീവ് കിട്ടും അല്ലേ?
ഫുൾ സ്ലീവ്, ഫുൾ സ്ലീവ്
ഇത് ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് ഇട്ടിട്ട് Dress?
കംഫർട്ടബിൾ ആണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓക്കെയാണ്.
മെറ്റീരിയൽ എന്താ അവസ്ഥ? ജെന്യുവിൻ ആയിട്ടുള്ള. ഓക്കെ, അതിൽ വരുന്ന പ്രിന്റ് നമ്മുടെ ചുന്നി, മറ്റേ ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണല്ലേ?
ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫുൾ ഓപ്പൺ ഷർട്ട്.
ലൈനിങ് ഇല്ലല്ലോ ഇതിൽ?
ഇല്ല, ലൈനിങ് ഇല്ല.
ഇല്ല. ഓക്കെ ഓക്കെ ഓക്കെ, നല്ലൊരു ഗുഡ് ലുക്ക് ഉണ്ട്.
പക്ഷെ ട്രാൻസ്പെറൻ്റ് അല്ല, അല്ലെങ്കിൽ
അതെ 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 അതെ. അപ്പോൾ ഇതാണ് ഇതിലെ ഫസ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോമൺ ആയിട്ട് നമുക്ക് എന്തായാലും നമുക്ക് ഇതിപ്പോ നമുക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ കാണിക്കണില്ല, ഇൻ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എങ്ങനെ? ഇതുപോലെ. കാരണം ഇതിന് ഫ്രണ്ട് സൈഡ് ബെൽറ്റ് ടൈപ്പ് ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ഇതിലിങ്ങനെ ഒരു മൂന്ന് ബട്ടൺസ് ആണ്, ചെറിയ ഫ്ലീറ്റ് സ്റ്റൈൽ പോയിട്ടുണ്ട്. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. ഇമ്പോർട്ടഡ് എന്ന് പറയുമ്പോൾ ഇതിന് മുമ്പ് വന്നത് വേറെ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആയിരുന്നു. ഇത് വൺ ഓഫ് ബെസ്റ്റ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ. ഓക്കെ കണ്ടോ. അപ്പോൾ ഇതൊരു 39-40 ഇഞ്ച് ലെങ്ത്തിൽ സ്കേർട്ട് അവൈലബിൾ ആണ്. പുറകിൽ ഇങ്ങനെ എലാസ്റ്റിക് അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ച് ഈ ഒരു മെറ്റീരിയൽ കണ്ടോ. അപ്പോൾ ഇത് വരുന്നത് നമുക്കൊരു 29 ഇഞ്ച് ലെങ്ത്തിൽ ഷർട്ട് വരുന്നുണ്ട്. എൽ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സലിന് ഭയങ്കര ടൈറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ മാത്രം ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ബാക്കി എൽ എക്സൽ സൈസാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് വളരെ പ്രീമിയം ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മൾ ഷോപ്പിൽ 1550-നാണ് കൊടുക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് 1395 ആണ്. ഞാൻ അതിന് മുമ്പ് കൊടുത്ത് 1295, 1395 പല റേറ്റിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വന്നിട്ടുള്ള മെറ്റീരിയൽ വേറെ ലെവലാണ്. ജസ്റ്റ് 1395. ഇതാണ് ഇതിലെ ഫോർത്ത് shade കണ്ടോ.
Next fourth shade.
ഫോർത്ത് ഷെയ്ഡ് എല്ലാത്തിലും കോമൺ ആയിട്ട് നമുക്ക് വരുന്നത് ബ്ലാക്ക് സ്കേർട്ട് ആട്ടോ.
Skirt common ആണ്.
ബ്ലാക്ക് തന്നെയാണ് എല്ലാത്തിലും. ഇതിന്റെ ഒരു മെറ്റീരിയലിന്റെ ആ ഒരു റിയൽ ലുക്ക്, ആ ഒരു സെറ്റപ്പ് നോക്കിക്കോട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന സെന്റർ പോയിന്റിലേക്ക് നിന്നു. ഓക്കെ, ആണതിലെ കളർ വരുന്നത്. പിന്നത്തെ ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. ഒരു വെറൈറ്റി പ്രാവശ്യം ഒരു പുതിയ പ്രിന്റ് വന്നിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ് കണ്ടോ. അപ്പോൾ ടോട്ടൽ എത്ര ഷെയ്ഡ്സ് ഉണ്ട് നോക്കിയാൽ എല്ലാ ഷെയ്ഡും ഒന്നും കൂടി എടുത്ത് കാണിച്ചു. ഇത് one of the best collection എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് കളക്ഷൻ ആണ്. അപ്പോൾ first shade and second colour and third colour നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുണ്ട്.
Third,
Okay, and fourth colour, fifth shade ആള് വേറെ ചെയ്തിട്ടുള്ളത്.
fourth shade, fifth, then sixth.
Then the last one sixth shade. ഒന്നും കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ ഷെയ്ഡ്സുകൾ ഒന്നും കൂടി കാണിച്ചു തരാം. നമുക്ക് അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ ഷോൾ വെച്ചിട്ടുള്ളത് ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ജസ്റ്റ് എല്ലാവരും ഇതിലേക്ക് യൂസ് ചെയ്യാൻ സിമ്പിൾ ആയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ്. പക്ഷെ ഇത് ഇപ്പോഴത്തെ ഒരു ജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയൽ, അങ്ങനെ ഒരു സംഭവം. അതായത് ഒരു 70% കോട്ടണും 30% വിസ്കോസും മെയ്ഡ് ഇൻ ചൈനയുടെ പ്രോഡക്റ്റ് ആണ് അത് വരുന്നത്. അതേപോലെ ഇത് ചുന്നിന്റെ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ വേറൊരു പ്രിന്റ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നമുക്ക് നോർമലി വരുന്നത് XL, double XL, 3XL അങ്ങനെ മൂന്ന് സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.
XXL size.
നമുക്കിതിന്റെ ലെങ്ത് വരുന്നത് ഒരു 36-37 ഇഞ്ച് ലെങ്ത് നമുക്കിതിന്റെ ടോപ്പ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. 36-37 ഇഞ്ച് ലെങ്ത് നമുക്കിതിൽ ടോപ്പ് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഇതിന്റെ പുറകിൽ നമുക്ക് ഈ ഒരു കട്ടിങ്ങില്ലേ, ഇങ്ങനെ ഫ്ലാപ്പ് പോലെ ഇങ്ങനെ വന്നിട്ട് ഒരു ബട്ടൺസ്, പിന്നെ ഇങ്ങനെ ഒരു സംഭവം അതും ഇതിലുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇത് വെയർ ചെയ്തിട്ടുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്. സെക്കൻഡ് കളർ നമുക്ക് ഒരു ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് വരിക. ചുന്നിന്റെ മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ജസ്റ്റ് 1195 മാത്രം ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. 1195 എന്ന് പറയുന്നത് ആർക്കും ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. ഓക്കെ, അപ്പോൾ 1195-ൽ നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ്റിന്റെ ലെങ്ത് ഒരു 39 to 40 between അങ്ങനെയാണ് വരുന്നത്.
പാൻറ്റിൻ്റെ ലെങ്ത്ത് 39.
അതേപോലെ ഇതൊരു ഡബിൾ എലാസ്റ്റിക് ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, അതായത് റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്നുകൂടി ഷർട്ട് ഒന്ന് കണ്ടോട്ടെ. അതാണ് സെക്കൻഡ്. ഇതിൽ നമുക്ക് തേർഡ് ഇതാണ് വരുന്നത് കേട്ടോ. തേർഡിന്റെ പാൻറ് നോക്കിയാൽ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം കണ്ടോ. സ്ലീവൊക്കെ ഇതേപോലെയാണ് സ്ലീവ് വരിക കേട്ടോ. സ്ലീവ് ഇതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ വരും, ബട്ടൺസ് ഉണ്ടായിരിക്കും. അപ്പോൾ സിമ്പിളാണ്, ഹമ്പിളാണ്, ഫ്ലെക്സിബിൾ മെറ്റീരിയലാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു ഷെയ്ഡ്, പുതിയൊരു സംഭവം, നല്ല അടിപൊളിയായിട്ടുള്ള സംഭവം. എങ്ങനെയുണ്ട്? ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് വേറെ താല്പര്യമുണ്ടോ? ഇത്തരത്തിലുള്ള കളക്ഷൻസേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം കേട്ടോ. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ നമ്മുടെ ചാനൽ എന്താണ് ചെയ്യേണ്ടത്?
സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, നിരന്തരം ബൈ ചെയ്യുന്നവരുണ്ട്. ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളും ഹാപ്പി, കാണുന്ന നമ്മളും ഹാപ്പി. ഇൻഷാല്ലാ.
Next video.